അപ്പൊ നമ്മൾ ഉച്ചക്കേ ചോറ് വെച്ചാൽ നിർത്തിക്കാണ്. ഈ ഹോട്ടലിനാട്ടോ ചോറ് കഴിക്കണത്. അത് ചെന്ന് നോക്കാം നമുക്ക്. അവിടെ സാധാ ചോറൊക്കെ അല്ലേ? ഞാൻ ഒന്ന് ചോദിച്ചാണ് ആദ്യം, സാധാ ചോറല്ലേ പറഞ്ഞത്. ചേച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചോറ് വന്നു. ചോറുണ്ട്. ഞങ്ങള് പച്ചക്കറികളാണ് കൂടുതൽ. രണ്ട് പപ്പടം, ഒരു പപ്പടം ഉണ്ട്, പിന്നെ കുറച്ച് ചോറുണ്ട്, പിന്നെ ഒരു കറി ഉണ്ട്, പിന്നെ നാരങ്ങയും പച്ചമുളകും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കഴിച്ചു നോക്കട്ടെ, എന്താ എന്താ മട്ടൻ അറിയാലോ. കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട് കറി, പ്രത്യേക ടേസ്റ്റിലെ കറി, അടിപൊളി. അപ്പൊ നമ്മൾ ചോറ് കഴിച്ച് ഇറങ്ങിയപ്പോ വമ്പൻ മായാണ്. അവന്റെ പിന്നെ കോട്ടിന്റെ കാല് പോയിക്കണ്, കുപ്പായം മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് നേരം നിന്ന് നോക്കാം. മായ അടിപൊളി മായ കേട്ടോ. കാഴ്ചകളുമായിട്ട് ഇനിയും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.